കമ്മീഷണർ ഓഫീസ് വിട്ട ആദത്തിന്റെയും ഗാർഡ്സിന്റെയും വാഹനങ്ങൾ അവിടെ നിന്നും പോയതും ഒരു കൊടുങ്കാറ്റ് വന്നുപോയ ശാന്തതയാണ് അവിടെയുള്ളവർക്ക് അനുഭവപ്പെട്ടത്. എന്നാൽ എല്ലാവരും നിസ്സഹായതയോടെ പിന്നീട് നോക്കിയത് ജിയയായിരുന്നു. ചോര വാർന്ന് തളർന്ന് കമ്മീഷണർ ഓഫീസിന്റെ വാതുക്കലത്തെ പടിമേൽ തളർന്നിരിക്കുന്ന ജിയയെ നിസ്സഹായതയോടെ അവിടെ നിന്ന പോലീസ് ഓഫീസേഴ്സ് എല്ലാം നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ അവൾക്ക് പരിചിതമായ ആ സ്ത്രീ ലേഡി കോൺസ്റ്റബിൾ ഒരു കുപ്പിയിൽ വെള്ളവുമായി അവളുടെ അരികിലേക്ക് വന്നു. മോളെ, ഡോക്ടർ മോളെ, ദാ ഈ വെള്ളം കുടിക്കേ. വളരെ ആർത്തിയോടെ അവൾ ആ കുപ്പിയിലെ വെള്ളം വാങ്ങി കുടിച്ചു. സ്വന്തം വായിൽ വീണതിനേക്കാൾ കൂടുതൽ അവളുടെ ദേഹത്ത് വീഴുന്നത് പോലും അവൾക്ക് അനുഭവപ്പെട്ടതേയില്ല. അത്രയ്ക്ക് ക്ഷീണിതയായിരുന്നു ജിയ. എന്നാൽ വളരെ പേടിയോടെയാണ് ആ ലേഡീസ് കോൺസ്റ്റബിൾ ജിയയെ നോക്കിക്കൊണ്ട് നിന്നത്. മോക്ക് എവിടെയെങ്കിലും ഒടിവോ ചതവോ ഉണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? ലേഡീസ് കോൺസ്റ്റബിളിന്റെ ചോദ്യം കേട്ട് കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം അവൾ പാതിയിൽ നിർത്തി ആ സ്ത്രീയെ തന്നെ നോക്കി നിന്നു. ശേഷം അവൾ പറഞ്ഞു, അറിയില്ല ചേച്ചി, എനിക്കൊരു തരം മരവിപ്പാ തോന്നുന്നത് ചേച്ചി. പെട്ടെന്ന് തന്നെ ജിയ ആ ലേഡീസ് കോൺസ്റ്റബിളിന്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്തിരി ഇത്തിരി ഭക്ഷണം വാങ്ങിത്തരൂ, വിശന്നിട്ട് വയ്യ. ഇനി ഇനി ഇവിടുന്ന് ഒരടി നടക്കാൻ പോലും എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. പ്ലീസ് ചേച്ചി. നെറ്റിയിലെ ചോര കണ്ണിലേക്ക് കൂടി വാർന്നു വീഴുന്നത് കൊണ്ട് തന്നെ കണ്ണു തുറക്കാൻ ബുദ്ധിമുട്ട് പെടുന്ന ജിയെ കണ്ട് സങ്കടത്തോടെയാണ് ആ ലേഡീസ് കോൺസ്റ്റബിൾ പെട്ടെന്ന് തൻ്റെ ക്യാബിനുള്ളിലേക്ക് പോയത്. തൻ്റെ ബാഗിലിരുന്ന പൊതിച്ചോറും എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ലേഡീസ് കോൺസ്റ്റബിൾ ജിയയുടെ അരികിലെത്തി. ദാ മോളെ, എൻ്റെ ഭക്ഷണമാ, നീ കഴിക്കേ. അപ്പ ചേച്ചിക്ക് വേണ്ടേ? അത് സാരമില്ല, ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കഴിച്ചോളാം, നീ കഴിക്ക്. ചിലപ്പോ ചിലപ്പോ ഇനി നിനക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ?
ലേഡീസ് കോൺസ്റ്റബിളിന്റെ തുറന്നു പറച്ചിൽ കേട്ട് ജിയയ്ക്ക് പ്രത്യേകിച്ച് ഭയമൊന്നും തോന്നിയില്ല. ഒരു തരം മരവിപ്പാണ് അനുഭവപ്പെട്ടത്. എന്തെന്നാൽ അവൾക്കറിയാമായിരുന്നു കടുവയുടെ മുന്നിൽപ്പെട്ട മുയൽ കുഞ്ഞിന്റെ അവസ്ഥയാണ് അവൾക്കെന്ന്. അതുകൊണ്ട് തന്നെ ദയനീയതയോടുകൂടി ആ ലേഡീസ് കോൺസ്റ്റബിളിനെ നോക്കിക്കൊണ്ട് ഭക്ഷണം എളുപ്പം എളുപ്പം വാരി വാരി കഴിച്ചു. ഭക്ഷണം കഴിച്ചു പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ ഇരുന്ന് തന്നെ കുപ്പിയിലെ വെള്ളമെടുത്ത് തന്റെ കൈ കഴുകിക്കൊണ്ടിരിക്കവെയാണ് എസ് പി സാർ അവൾക്കരികിലേക്ക് വന്നത്.
മിസ് ജിയ, കേസ് പിൻവലിച്ചിട്ടുണ്ട്, തനിക്ക് പോകാം. പിന്നെ ജീവന് ഭീഷണിയുണ്ടെന്നും പറഞ്ഞൊരു പരാതി തരുവാണെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ തരാം. ബട്ട് നോ യൂസ്. എനിക്കറിയില്ല, ഇത്രയും പോലീസ് ഓഫീസേഴ്സ് തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ നിന്നിട്ട് പോലും അവൻ തൻ്റെ അരികിലെത്തി. അപ്പോൾ ഒന്നോ രണ്ടോ പോലീസ് ഓഫീസേഴ്സ് തൻ്റെ കൂടെ ഉണ്ടായിട്ട് യാതൊരു പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബെറ്റർ താൻ തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതായിരിക്കും. ഫ്ലൈറ്റ് ടിക്കറ്റ് വേണേൽ ബുക്ക് ചെയ്ത് തരാം. പോരാത്തതിന് എയർപോർട്ട് വരെ രണ്ട് പോലീസ് ഓഫീസേഴ്സ് തനിക്ക് കാവലായിട്ട് കൂടെയും വരും. എന്താ അങ്ങനെ ചെയ്യണോ?
താൽക്കാലിക ആശ്വാസമെന്ന രീതിയിൽ എസ് പി സാർ പറഞ്ഞതും ജിയ സമ്മതമെന്ന രീതിയിൽ തലയാട്ടി. ഇതേ സമയം ഹോസ്പിറ്റലിൽ I C U റൂമിന്റെ മുന്നിൽ കാണുന്ന വെയിറ്റിംഗ് ചെയറിൽ ഒട്ടും ക്ഷമയില്ലാതെ കാത്തിരിക്കുകയായിരുന്നു ആദം. പെട്ടെന്ന് I C U റൂമിൽ നിന്ന് ഡോക്ടർ പുറത്തേക്ക് വന്ന് ആദത്തിനോടായി പറഞ്ഞു, don't worry, മരുന്നിനോട് സാറ് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബ്രീതിങ്ങും ഉണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ഇൻസിഡന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് രക്ഷിക്കാൻ സാധിച്ചു. ഇത് വീട്ടിലോ മറ്റെവിടെയെങ്കിലോ വെച്ചായിരുന്നു നടന്നിരുന്നെങ്കിൽ സീറോ പെർസെൻറ്റേജ് പോലും രക്ഷിക്കാനുള്ള സാധ്യത കുറവായിരുന്നു. കാരണം ഹെവി ഡോസാണ്, പോയിസൺ വളരെ കാഠിന്യമേറിയതായിരുന്നു. ഡോക്ടറിന്റെ വെളിപ്പെടുത്തൽ കേട്ട് ആദത്തിന്റെ ചുവപ്പ് രാശി പടർന്ന കണ്ണുകൾ വിടർന്നു. ദേഷ്യത്താൽ ആദം അവിടെ നിന്ന് തന്നെ കൈമുഷ്ടി ചുരുട്ടി. അപ്പോഴും അവന്റെ ഉള്ളിൽ ജിയയുടെ മുഖമായിരുന്നു. Relax mister Adam John, എന്തായാലും സാമുവൽ സാറ് റിക്കവറായി വരുന്നുണ്ടല്ലോ. ആദത്തിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഡോക്ടർ പറയുവാൻ ശ്രമിച്ചെങ്കിലും അവന്റെ തീക്ഷ്ണമായ നോട്ടം കണ്ട് ഡോക്ടർ വല്ലാതെ ഒന്ന് ഭയന്നു. പിന്നീടൊന്നും മിണ്ടാതെ ഡോക്ടർ തലകുമ്പിട്ട് അവിടെ തന്നെ നിന്നു. ഇതേ സമയം തന്റെ പോക്കറ്റിൽ കയ്യുമിട്ടുകൊണ്ട് ആദം അവിടെ നിന്നും തിരിച്ചു നടന്നു.
Aryan sir, where is she?
ആദത്തിന്റെ ഘനഗാംഭീര്യമാർന്ന ശബ്ദം കേട്ട് പകച്ചുകൊണ്ട് ആര്യൻ പിന്നാലെ തന്നെ അതിന് മറുപടി നൽകി നടന്നു. ഇതേ സമയം മുറിവുകളെല്ലാം ഡ്രസ് ചെയ്തതിനു ശേഷം പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി തന്നെ ഹോസ്റ്റലിൽ ചെന്ന് ബാഗുമെടുത്ത് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ജിയ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തനിക്ക് കൂട്ടാകും വിധം ആ ലേഡീസ് കോൺസ്റ്റബിളും കൂടെ തന്നെ ഉണ്ടായിരുന്നു.
എയർപോർട്ടിലെത്തിയ ജിയ പെട്ടെന്ന് തന്നെ കാറിൽ നിന്നും ഇറങ്ങി. ഒപ്പമുണ്ടായിരുന്ന പോലീസുകാർ ചുറ്റും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അസംഭവ്യമെന്ന വിധം അവരൊന്നും തന്നെ അവിടെ കണ്ടതേയില്ല. എന്നാൽ അടുത്തുണ്ടായിരുന്ന ലേഡീസ് കോൺസ്റ്റബിൾ തന്റെ കയ്യിലിരുന്ന ബാഗ് ജിയക്ക് നൽകിക്കൊണ്ട് അവളോട് പറഞ്ഞു, ഡോക്ടർ മോളെ സൂക്ഷിക്കണം. കേരളത്തിൽ എത്തിയെന്ന് കരുതി ആ സാത്താന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് മാത്രം വിചാരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്റെ പാരൻസിനെയും വേണ്ടപ്പെട്ട ആരാണെങ്കിലും അവരെയും കൂട്ടി ആ നാട്ടിൽ നിന്ന് വേറെ എവിടേക്കെങ്കിലും പോയേക്കണം. നിന്റെ ഐഡന്റിറ്റി മാറ്റുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. സമ്മതമെന്ന അർത്ഥത്തിൽ എല്ലാം തലയാട്ടി ശ്രവിച്ച ശേഷം ജിയ കോൺസ്റ്റബിളിനോട് ചോദിച്ചു, ചേച്ചി, സാമുവൽ അങ്കിളിന് ഇപ്പൊ എങ്ങനെയുണ്ട്? ജിയയുടെ നാവിൽ നിന്ന് സാമുവൽ അങ്കിൾ എന്ന വാക്ക് കേട്ടതും അത്ഭുതത്തോടുകൂടി ലേഡീസ് കോൺസ്റ്റബിൾ അവളോട് ചോദിച്ചു, മോക്ക് സാമുവൽ സാറിനെ അറിയാവോ? അറിയാമെന്ന അർത്ഥത്തിൽ അവൾ കണ്ണുകൾ ഉയർത്തി തലയാട്ടിക്കൊണ്ട് അവളോട് പറയാൻ ശ്രമിച്ചു, സാറിനെ സാറിനെ എനിക്ക് കുറച്ച് മാസങ്ങളായിട്ട് നല്ലതുപോലെ അറിയാം. അങ്ങനെയാണെങ്കിൽ മോള് രക്ഷപ്പെട്ടു. സാമുവൽ സാറ് റിക്കവറായി വരുന്നുണ്ടെന്നാ ഹോസ്പിറ്റലിൽ നിന്നറിഞ്ഞ വിവരം. ആ സാറെങ്ങാനും സംസാരിച്ചു തുടങ്ങിയ മോള് നിരപരാധിയാണെന്ന് സാറ് തന്നെ പറഞ്ഞോളും. പിന്നെ മോളെ തൊടാൻ പോലും ആ സാത്താൻ ശ്രമിക്കില്ല.
നിന്ന് സമയം കളയാതെ വേഗം അകത്തേക്ക് പോകാൻ നോക്ക്. പെട്ടെന്ന് ചെന്ന് ബോർഡിംഗ് പാസ് എടുത്തിട്ടിരുന്നാ മതി. അതാകുമ്പോ പിന്നെ നീ വരാതെ ഫ്ലൈറ്റ് പോവില്ല.
കൂടെ നിൽക്കാൻ തീരെ താല്പര്യമില്ലാതെ പറയുന്ന കോൺസ്റ്റബിളിനെ ലേഡീസ് കോൺസ്റ്റബിളും ജിയയും നോക്കിയ ശേഷം അവർ പരസ്പരം വാരിപ്പുണർന്ന് അവിടെ നിന്നും പിരിഞ്ഞു. ജിയ എയർപോർട്ടിനകത്തേക്കും കോൺസ്റ്റബിൾമാർ തന്റെ വാഹനങ്ങളിലേക്കും കയറി അവിടെ നിന്നും യാത്രയായി. വണ്ടിക്കകത്തേക്ക് കയറിയ ലേഡീസ് കോൺസ്റ്റബിൾ മറ്റു കോൺസ്റ്റബിൾമാരോടായി പറഞ്ഞു, ഹോ, ആ കുട്ടി എങ്ങനെയെങ്കിലും ഭദ്രമായിട്ട് വീട്ടിലെത്തിയാ മതിയായിരുന്നു.
ആ കൊച്ച് തലേന്ന് പോണേന്ന് പ്രാർത്ഥിച്ച് നടക്കുമായിരുന്നു. എന്തായാലും എയർപോർട്ടിലോട്ട് കയറ്റി വിട്ടു. നമ്മുടെ ഡ്യൂട്ടി മാറി. ഇനി അവളെ പ്രൊട്ടക്ട് ചെയ്തെന്നും പറഞ്ഞ് ആ സാത്താൻ നമ്മളെ കൊല്ലാൻ വരുമെന്നും പേടിച്ചാ മതി.
ഇങ്ങനെയൊന്നും കണ്ണീ ചോരയില്ലാതെ സംസാരിക്കല്ലേ സാറേ. ഒന്നുമില്ലേലും സാറിന്റെയൊക്കെ പെങ്ങളാകാനുള്ള പ്രായമേ ആ കൊച്ചിനുള്ളൂ. ചിലപ്പോ അത് നിരപരാധിയാണെങ്കിൽ ഒരു പാവത്തിനെ ഇട്ടാ ആ സാത്താൻ ഉപദ്രവിക്കുന്നത്.
ആ കൊച്ചിന്റെ കാര്യം പറഞ്ഞ് നമ്മളെന്തിനാ സാറേ തമ്മിൽ തല്ലുന്നത്? ആ കൊച്ചു കണ്ണും കാണിച്ചിട്ടല്ലേ ഇപ്പൊ അനുഭവിക്കുന്നത്. അവള് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവള് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കട്ടെ. അതിന് ഇവിടെ കോടതി നിയമങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ഹും, എന്ത് കോടതി നിയമങ്ങളും ആ സാറിനും പറഞ്ഞു വരുന്നത്. നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെയല്ലേ പട്ടിയെ തല്ലുന്നത് പോലെ ആ സാത്താൻ ആ കൊച്ചിനെ ഇട്ട് തല്ലിയത്. ഞാൻ കരുതി അത് ചത്തുപോയി കാണുമെന്ന്. അതിന് ആയുസുള്ളത് കൊണ്ട് അത് ജീവിച്ചിരിക്കുന്നതെന്ന് തന്നെ തോന്നുന്നു.
എന്നാൽ ഇതേ സമയം എയർപോർട്ടിനുള്ളിലെ വെയിറ്റിംഗ് ഹാളിൽ ആരും തിരിച്ചറിയാതിരിക്കാൻ വിധം തലയിൽ തൊപ്പിയും കണ്ണിൽ കൂളിംഗ് ഗ്ലാസും മാസ്കും വെച്ച് പേടിച്ച് അരണ്ട് അവൾ അവളുടെ ബാഗും കെട്ടിപ്പിടിച്ച് ഒരു മൂലയിലിരിപ്പായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അവളുടെ ഫോണിലേക്കൊരു കോൾ വരുന്നത്. അപരിചിതമായ നമ്പർ കണ്ടതും അവൾക്കെന്തോ സംശയം തോന്നി. എന്നാൽ ചിലപ്പോൾ ആ ലേഡി കോൺസ്റ്റബിൾ തന്നെ സഹായിക്കാൻ വേണ്ടി വിളിക്കുന്നതാവുമെന്ന് വിചാരിച്ച് അവൾ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അങ്ങേ തലയ്ക്കൽ നിന്നും മറുപടി വന്നു തുടങ്ങി.
Jiya Jacob, care of Jacob Thottathil, Thottathil house, Irinjalakuda, Trivandrum. Am I right?
ആരാ ആരാ ഈ സംസാരിക്കുന്നത്? എന്റെ അഡ്രസ് എങ്ങനെ അറിയാം?
പിടയ്ക്കാതടി. ഈ ആദം വിചാരിച്ചാൽ ഭൂമിയിൽ നടക്കാത്ത ഒരു കാര്യം പോലുമില്ല. പിന്നെയല്ലേ നിന്നെപ്പോലൊരു പീറപ്പെണ്ണിന്റെ അഡ്രസ്സ്.
ഫോണിന്റെ മറുതലയ്ക്കൽ ആരാണ് തന്നോട് സംസാരിക്കുന്നതെന്ന് മനസ്സിലായ ജിയ ഭയത്താൽ വിറച്ചു തുടങ്ങി. അവളുടെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരതി തുടങ്ങി, തന്റെ പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന്.
ചുറ്റും നോക്കണ്ട നീ. നീ പോലും അറിയാതെ എൻ്റെ കണ്ണുകൾ എന്നും നിന്റെ പിന്നാലെ ഇനി ഉണ്ടാകും.
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും ജിയയുടെ ചുണ്ടുകൾ വിറയ്ക്കുവാൻ തുടങ്ങി. അവനോട് മറുത്തൊന്നും പറയാൻ പോലും ആവാതെ അവൾ വല്ലാതെ ഭയന്നു.
നാട് വിടാനുള്ള തീരുമാനം, it's a good decision. But എതിർക്കെ നിൽക്കുന്നത് ആരാണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ഇതൊക്കെ തീരുമാനിക്കാൻ. ബൈ the way Jiya, ഞാനൊരു ന്യൂസ് കേട്ടു, നിന്റെ ഫാമിലി ഇതേ എയർപോർട്ടിൽ തന്നെ ഉണ്ടെന്ന്. സത്യമാണോ?
ആദത്തിന്റെ വാക്കുകൾ കേൾക്കെ ജിയയുടെ കയ്യിലിരുന്ന ഫോൺ അവൾ പോലും അറിയാതെ താഴേക്ക് വീണു. ഭയത്താൽ അവൾ അവിടെ നിന്ന് വിറച്ചു. പൊടുന്നനെ തന്നെ താഴെ വീണ ഫോൺ അവൾ വീണ്ടും ചെവിയിലേക്ക് പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പാരൻസ് അവർ എവിടെയാ, എവിടെ? അത് പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇരുന്നിടത്തു നിന്ന് അവൾ ചാടി എഴുന്നേറ്റു. എന്നാൽ അവൾ ചെവിയിൽ നിന്ന് ഫോൺ മാറ്റിയതേയില്ല. ഫോൺ ചെവിയിൽ തന്നെ വെച്ചുകൊണ്ട് അവിടെ മൊത്തം പരതി. അവളുടെ ഫാമിലി അവിടെ ഉണ്ടെന്നവൻ പറഞ്ഞത് സത്യമായിരിക്കുമെന്ന് അവളും വിശ്വസിച്ചു.
റിലാക്സ് ജിയ. ചൂണ്ടയിൽ മീൻ കുരുങ്ങിയാൽ അതിനെ വെള്ളത്തിൽ തന്നെ ഇടാറില്ല, പെട്ടെന്ന് തന്നെ കരയ്ക്ക് വലിച്ചു കയറ്റും. അതുപോലെ തന്നെയാണ് നിന്റെ പാരൻസിനെ. എയർപോർട്ടിൽ വന്നവരെ എൻ്റെ ആൾക്കാരങ്ങ് പൊക്കി.
എന്റെ എന്റെ പാരന്റ്സ്, പ്ലീസ് ഒന്നും ചെയ്യരുത്.
പാരൻസിനോട് ഇത്രയും സ്നേഹം, ഓഹോ. അതുപോലൊരു പാരന്റാടി ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. നീ വന്ന് നോക്ക്, ശ്വാസത്തിനായി അദ്ദേഹം വെന്റിലേറ്ററിന്റെ സഹായം തേടുവാണ്. നിന്റെ പാരൻസും അങ്ങനെ ഒന്ന് കിടക്കണ്ടേ?
വേണ്ട വേണ്ട, ഞാൻ വരാം. എവിടേക്കാണെങ്കിലും ഞാൻ വരാം. അവരൊന്നും ചെയ്യരുത്. എനിക്ക് എനിക്ക് ലോകത്ത് അവര് മാത്രമേ ഉള്ളൂ. പ്ലീസ് സാർ, ഞാൻ ഞാൻ വരാം. എവിടേക്കാ വരണ്ടേ?
It's also a better decision, sweetheart. Oops, broken heart. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അന്തേരിയിലുള്ള ആദം മാൻഷനിൽ നീ എത്തിയിരിക്കണം. അതും നടന്ന്. ലിഫ്റ്റ് പിടിക്കാനോ ടാക്സിയുടെ സഹായമോ തേടുവാൻ ശ്രമിച്ചാൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കുന്നത് നിന്റെ പാരൻസ് തന്നെയായിരിക്കും. Do you get that?
ഞാൻ വരാം. അവരെ ഒന്നും ചെയ്യരുത്. ഞാൻ വരാം. പൊടുന്നനെ തന്നെ അവൾ ഫോൺ കട്ട് ചെയ്ത് ബാഗിലിട്ട് എയർപോർട്ടിന് വെളിയിലിറങ്ങി ഓടുവാൻ തുടങ്ങി. തന്റെ കാലുകൾ പറഞ്ഞു പോകുന്ന രീതിയിൽ വേദനയുണ്ടായിട്ട് പോലും അതെല്ലാം സഹിച്ച് അവൾ വേഗം നടന്നു. ഇതേ സമയം മറ്റൊരിടത്ത് തന്റെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൂളിന്റെ സൈഡിലായി ഇരുന്ന് മദ്യപിച്ചു കൊണ്ടിരിക്കുമായിരുന്നു പരമേശ്വര റെഡ്ഡിയാരും അയാളുടെ രണ്ട് മക്കളായ പവിത്രനും പ്രണവും. കയ്യിലിരുന്ന മദ്യത്തിന്റെ ഗ്ലാസ് അതീവ ദേഷ്യത്തോടുകൂടി തറയിലേക്ക് വലിച്ചെറിഞ്ഞ ശേഷം മക്കളെ നോക്കി പരമേശ്വര റെഡ്ഡിയാർ പറഞ്ഞു.
രക്ഷപ്പെട്ട പന്നിയുടെ മോൻ. ഛേ, എങ്ങനെ?
ആശ്ചര്യത്തോടുകൂടി പവിത്രൻ ചോദിച്ചു. അത് കേട്ടതും ദേഷ്യത്തോടുകൂടി പവിത്രന് നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു.
ആ ജോൺ സാമുവലിന്റെ കാര്യം നീയൊക്കെ കൂടി നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടല്ലേടാ നായിന്റെ മക്കളെ ഞാൻ കൈവിട്ടത്. എന്നിട്ട് ഇപ്പൊ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാണെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ന്യൂസ് എത്തി.
അത് കേട്ടതും അത്ഭുതത്തോടുകൂടി പ്രണവ് പറഞ്ഞു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഹെവി ഡോസിലാ പോയിസൺ ഇഞ്ചെക്ട് ചെയ്തത്. എന്നിട്ടാ പന്നിയുടെ മോൻ രക്ഷപ്പെട്ടെന്നോ? ഇമ്പോസിബിൾ. ഇമ്പോസിബിളോ? ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് നഷ്ടമാണ് ആ ചെറ്റ കാരണം എനിക്കുണ്ടായത്. നാപ്പത്തിരണ്ട് പെൺകുട്ടികളെ കയറ്റുമതി ചെയ്യാനിരുന്ന സ്ഥാനത്താണ് അവൻ പുല്ലുപോലെ അവളുമാരെ രക്ഷിച്ചുകൊണ്ട് പോയത്.
ഞാൻ പറഞ്ഞതാ അവനെ ഒറ്റ കുത്തിന് തീർക്കാന്ന്. നീയൊക്കെ കൂടിയല്ലേടാ രഹസ്യമായിട്ട് കൊല്ലണമെന്ന് പറഞ്ഞ് ഇപ്പൊ ഇവിടെ വരെ എത്തിച്ചത്. എന്നിട്ട് അവൻ രക്ഷപ്പെട്ട കണ്ടില്ലേ?
അതീവ ദേഷ്യത്തോടുകൂടി പരമേശ്വരൻ പ്രണവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് കണ്ട പവിത്രൻ ഇടയിലേക്ക് കയറി പരമേശ്വരനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
എന്റെ പൊന്നപ്പ, ഒന്നടങ്ങ്. എന്തായാലും ഇപ്രാവശ്യം ഒരു പാളിച്ച പറ്റി. അടുത്ത വട്ടം അത് ഉണ്ടാകാണ്ട് ഞാൻ നോക്കിയാ പോരെ.
പ്രണവിനെ തല്ലുവാനായിട്ട് മുന്നോട്ട് വന്ന പരമേശ്വരനെ തടഞ്ഞുകൊണ്ട് പവിത്രൻ പറഞ്ഞതും അതീവ ദേഷ്യത്തോടുകൂടി പവിത്രനെ നോക്കിക്കൊണ്ട് പരമേശ്വരൻ പറഞ്ഞു.
ആ പിന്നെ നീയൊക്കെ കുറെ ഉണ്ടാക്കും. ആ പെണ്ണ, ആ പിഴച്ചവളാ അതെല്ലാം നശിപ്പിച്ചത്. ആ മരുന്ന് ഇഞ്ചക്ട് ചെയ്തതിന് ശേഷം അവൾ അവിടെ നിന്ന് പോകാതെ അങ്ങേരെ നോക്കിക്കൊണ്ട് നിന്നതാ. അങ്ങേരിൽ വന്ന മാറ്റങ്ങളെല്ലാം അവള് പെട്ടെന്ന് കണ്ടുപിടിച്ച് കളഞ്ഞത്.
അത് കേട്ടതും കസേരയിലിരുന്ന പ്രണവ് ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു.
അപ്പനാ പറഞ്ഞത് ശരിയാ. സി സി ടി വി ഫുട്ടേജിന്റെ ഒരു കോപ്പി എൻ്റെ കയ്യിലും കിട്ടിയായിരുന്നു. അവള് ആ മരുന്ന് ഇഞ്ചക്ട് ചെയ്തതിന് ശേഷം ആ പിഴച്ചവനെ ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ നിന്നത് കൊണ്ടാ അവന് വന്ന വിറവലും ശ്വാസം മുട്ടലും ഒക്കെ അവള് കാണാൻ ഇടയായത്. ഇല്ലായിരുന്നെങ്കിൽ അന്നത്തതോടുകൂടി തീർന്നേനെ ആ നായിന്റെ മോൻ.
പ്രണവിന്റെ മറുപടി കേൾക്കെ എഴുന്നേറ്റ് നിന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന പരമേശ്വരൻ ഉടനെ തന്നെ കസേരയിലേക്ക് മാറിയിരുന്ന് തല കുനിച്ച് രണ്ട് കൈകളും കൊണ്ട് മുടിയിൽ വലിച്ചുകൊണ്ട് പറഞ്ഞു.
ഓ, ഓർത്തിട്ട് എനിക്ക് ഭ്രാന്താകണുണ്ട്. നാപ്പത്തിരണ്ട് പെമ്പിള്ളേരാ കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് മിസ്സാക്കേണ്ടി വന്നത്. അവള് മറ കിഡ്നി വിറ്റാ തന്നെ കിട്ടിയേനെ നാപ്പത്തിരണ്ട് ലക്ഷം രൂപ. ഛേ, ഛേ, ആ സേട്ടിനോട് ഇനി എന്ത് പറയുമെന്നാലോചിച്ചിട്ടാ ഒരു എത്തും പിടിയും കിട്ടാത്തത്. നാപ്പത്തിരണ്ട് പെണ്ണുങ്ങളുടെ കിഡ്നി മാത്രമല്ല, ഹാർട്ടും കണ്ണും എല്ലാത്തിനും കൂടി ചേർത്താ അങ്ങേര് പതിനഞ്ച് കോടി രൂപ വിലയിട്ടത്. അത് നാളെ കയറ്റുമതി ചെയ്യാനിരുന്നത് ഇങ്ങനെയായി. ഇനി എന്ത് ചെയ്യും അപ്പാ?
ആശങ്കയോടെ പവിത്രൻ ചോദിച്ചതും തലയിൽ കൈകൊരുത്തിരുന്ന പരമേശ്വരൻ തലയുയർത്തിക്കൊണ്ട് പവിത്രനോടായി പറഞ്ഞു.
ഹാ, ഇനി ഒരു വഴിയുള്ളു, അയാളുടെ വീക്ക്നെസ്സെ തന്നെ പിടിക്കണം. പ്രണവേ, ഏതെങ്കിലും ഒരു കിളുന്ത് പെണ്ണിനെയും പൊക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് സേട്ടിൻ്റെ അടുത്തേക്ക് ചെല്ല്. എന്നിട്ട് ഞാൻ പറയുന്ന പോലെ പറഞ്ഞാൽ മതി. ഇന്നത്തെ അങ്ങേരുടെ ഭക്ഷണം ആ പെണ്ണായിക്കോട്ടെ.
പരമേശ്വരന്റെ ആജ്ഞ കേട്ട പ്രണവിന്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നത് സി സി ടി വി ഫുട്ടേജിൽ കണ്ട ജിയയുടെ മുഖമായിരുന്നു. അവളുടെ സൗന്ദര്യം അവനെ വല്ലാതെ ആകർഷിച്ചു. എന്തോ ഒരു ഓർമ്മയിലെന്ന പോലെ പ്രണവ് പരമേശ്വരനോടായി പറഞ്ഞു.
അപ്പാ, നമുക്കാ പെണ്ണിനെ സേട്ടിന് കൊടുത്താലോ?
കുടിലതകൾ നിറഞ്ഞ പ്രണവിന്റെ വാക്കുകൾ കേട്ട് പരമേശ്വരന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു.